നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന മഹിളാ മോർച്ചയുടെ നേതാവ് ശാലിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ആർഎസ്എസ് പ്രവർത്തകർ വ്യക്തിഹത്യ നടത്തിയതിൽ മനം നൊന്താണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന് ശാലിനി മീഡിയ വണിനോട് പറഞ്ഞു. ശാലിനിയെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്നുവെന്ന് ബിജെപി നേതാക്കളും പ്രതികരിച്ചു.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ തൃക്കണ്ണാപുരം വാർഡിൽ ആർഎസ്എസ് പ്രവർത്തകൻ ആനന്ദിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെയാണ് മഹിളാ മോർച്ച പ്രവർത്തകരുടെ ആത്മഹത്യാശ്രമം. കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. മഹിളാ മോർച്ചയുടെ സെക്രട്ടറിയായ ശാലിനി ഉൾപ്പെടെ 3 പേരുടെ പട്ടികയാണ് പ്രാദേശിക നേതൃത്വം പനങ്ങേട്ടേല വാർഡിൽ മത്സരിക്കാനായി ബിജെപി ജില്ലാ ഘടകത്തിന് നൽകിയിരുന്നത്. തനിക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നതിനായി സ്ഥലത്തെ ചില ആർഎസ്എസ് പ്രവർത്തകർ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ പ്രചരണം നടത്തിയതായി ശാലിനി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
2-3 പേര് അവരുടെ വ്യക്തി വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് വാർഡിനകത്ത് ഒരുപാട് ഒരുപാട് പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
സ്ഥാനാർത്ഥി പരിഗണനാ പട്ടികയിൽ ശാലിനി ഉണ്ടായിരുന്നുവെന്ന് ബിജെപി ജില്ലാ നേതൃത്വവും സമ്മതിക്കുന്നുണ്ട്.
പാനൽ ലിസ്റ്റിൽ ഒരു പേരുണ്ടായിരുന്നു, മറ്റൊരു പേര് കൂടി വന്നു എന്നുള്ളതാണ്. അടുത്ത ഘട്ടം നാളെയാണ് പ്രഖ്യാപിക്കുന്നത്. ആ സമയത്ത് എന്താണെന്നുള്ളത് ഉചിതമായിട്ട് തീരുമാനിക്കാനാണ് ഇരുന്നത്. അപ്പോഴത്തേക്കാണ് ഈ ഒരു ഇതുണ്ടായിട്ടുള്ളത്.
പുലിപ്പാറ, കൊല്ലംകാവ് എന്നീ വാർഡുകളിൽ 2 തെരഞ്ഞെടുപ്പുകളിൽ ശാലിനി NDA സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ പുതിയതായി രൂപീകരിച്ച വാർഡാണ് പനങ്ങേട്ടേല. 42 സീറ്റുകളുള്ള മുനിസിപ്പാലിറ്റിയിൽ 6 ഇടങ്ങളിലൊഴികെ മറ്റെല്ലാ സ്ഥലങ്ങളിലും ബിജെപി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഒഴിച്ചിട്ട സ്ഥലങ്ങളിൽ NDA ഘടകകക്ഷികൾക്ക് കൂടി സീറ്റ് നൽകാനും നേതൃത്വം ആലോചിക്കുകയായിരുന്നു. അതിനിടെയാണ് ശാലിനിയുടെ ആത്മഹത്യാശ്രമം. Media 1, Thiruvananthapuram.